സിനിമാ രംഗവുമായി ഏറെ അടുപ്പമുള്ള പൾസർ സുനി നിരവധി ക്രിമിനൽ സംഘങ്ങളുമായി ബന്ധം പുലർത്തുന്നുണ്ട്. പൾസർ സുനി അഞ്ചു വർഷം മുമ്പ് സമാനമായ കൃത്യം ചെയ്തുവെന്നാണ് Suresh കുമാറിന്റെ വെളിപ്പെടുത്തൽ. കൊച്ചിയിൽ വെച്ച് നടി മേനക സുരേഷിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നും പോലീസിൽ പരാതി നൽകിയെങ്കിലും അന്ന് നടപടിയൊന്നും ഉണ്ടായില്ലെന്നും Suresh കുമാർ Mathrubhumi ന്യൂസിന്റെ സൂപ്പർ പ്രൈം ടൈമിൽ ആരോപിച്ചു.
എന്റെ ഭാര്യ തന്നെ പോകുമ്പോൾ വണ്ടി ഓടിച്ച് രണ്ടു മൂന്ന് പ്രാവശ്യം ഈ അവിടെ കറങ്ങുകയും തിരിച്ച് അവിടെ റമഡ എന്നെ കൊണ്ട് ഇറക്കുകയൊക്കെ ചെയ്ത ഒരു ചരിത്രമുണ്ട്. അപ്പൊ അത് അതിന് അന്ന് ഞാൻ കൊണ്ടുപോയി അവിടെ സെൻട്രൽ സ്റ്റേഷനിൽ ഞാൻ പരാതിയും കൊടുത്തിരുന്നു. പക്ഷെ അതിൽ ഒരു പരാതിയും എടുത്തിട്ടില്ല. ഇതൊരു അഞ്ചു കൊല്ലം മുമ്പ് നടന്ന കാര്യമാണ്.
മറ്റൊരു യുവനടി മേനകയ്ക്കൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. എന്നാൽ ആ നടി അന്ന് മേനകയ്ക്കൊപ്പം ഉണ്ടായിരുന്നില്ല. സിനിമാ സംഘടനകൾ ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കരുതെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള പ്രമുഖ താരങ്ങൾ സംഭവത്തിൽ നടപടി ഉറപ്പാക്കാൻ രംഗത്ത് വരണമെന്ന് സംവിധായകൻ പ്രിയദർശൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അമ്മ എന്നൊരു അസോസിയേഷൻ അവരുടെ ഒരു സഹോദരിക്ക് വന്ന ഈ പ്രശ്നത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അത് മമ്മൂട്ടി, മോഹൻലാൽ, ഇന്നസെന്റ്, സിദ്ദിഖ്, ബോബൻ കുഞ്ചാക്കോ, ഫഹദ് ഫാസിൽ, ദുൽഖർ എല്ലാവരും ഒരുമിച്ച് നിന്ന് തീർച്ചയായിട്ടും അവരുടെ ഒരു സഹോദരിക്ക് വന്ന ഒരു പ്രശ്നത്തിൽ അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്നെനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഒരു അപേക്ഷയുണ്ട്.
മുമ്പും സമാനമായ സംഭവങ്ങൾ നടന്നിട്ടും നടപടിയുണ്ടാവാതിരുന്നത് രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണെന്ന സംശയവും ചലച്ചിത്ര പ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട്. നീതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയുണ്ടാകണമെന്ന ആവശ്യമാണ് ചലച്ചിത്ര മേഖല മുന്നോട്ട് വയ്ക്കുന്നത്. News desk, Mathrubhumi news.